കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം നിരവധി പേരിതുപോലെ ഓരോ കാര്യങ്ങൾ അയച്ചിട്ട് സാർ അതിന് മറുപടി കൊടുക്കണം എന്ന് അറിയിച്ചു. അതിൽ ഒന്നാമതായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് സാറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റി ഒന്ന് പ്രവചനങ്ങളിൽ മുപ്പത്തി ഒന്നാമത്തെ പ്രവചനം ഈ ഇടയ്ക്ക് തൃശ്ശൂർ സംഭവിച്ചു, വൻ തീപിടുത്തം, ഒരു ആൾ മരിക്കുകയും ചെയ്തു. അപ്പോൾ സാറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവചനത്തിലുണ്ടായിരുന്ന കാര്യമാണ് അത് സംഭവിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രവചനം നടന്നതിന് ശേഷം ഞാൻ നടത്തിയതിന് ശേഷം ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. എന്നെ ഇതുപോലെ എഴുതി വച്ചിട്ടുള്ളവർ അത്ര അധികം എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. ഞങ്ങളുടെ സന്തോഷ് സാറ് പറയുന്നതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഓരോരുത്തന്മാർ വന്നിട്ടൊക്കെ ചോദിക്കും, ഇത് എപ്പോൾ പറഞ്ഞു, എവിടെ നടന്നു, അതൊന്നും നമുക്ക് ബാധകമല്ല. പക്ഷേ ആ പ്രവചനം നടത്തിയ സമയം മുതൽ എഴുതി വെച്ചിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അവരിങ്ങനെ ടിക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ മുപ്പത്തി ഒന്നാമത്തെ പ്രവചനം തൃശ്ശൂരിൽ വൻ തീപിടുത്തം. അപ്പോൾ എന്നെ ഓർമ്മിപ്പിക്കുമ്പോഴാണ് എനിക്ക് അത് ശരിയാണ്, ഇങ്ങനെ ഒരു പ്രവചനം നടത്തിയ കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്. സ്വാഭാവികമായിട്ട് ആ പ്രവചനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതായിട്ട് പറയുന്നത്, ഈ ലോകത്ത് നമ്മൾ രണ്ടായിരത്തി തൊണ്ണൂറൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ജലത്തിന് വേണ്ടി യുദ്ധം ചെയ്യുമെന്നാണ്. അത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. ഇതൊക്കെ സ്റ്റഡികൾ ഓരോരുത്തർ ചെയ്യുന്നതാണ്, അല്ലാതെ ഇതൊന്നും അതിനെ എടുത്തു വെച്ച് ആരെങ്കിലുമൊക്കെ സ്റ്റഡി നടത്തിയിട്ട് അതിനെ എടുത്തു വെച്ച് വലുതായിട്ട് കാണിച്ച് പറയും. ഇപ്പം ഞാൻ പണ്ട് പറയാറുണ്ട്, എന്റെ കുട്ടിക്കാലത്തൊക്കെ എല്ലാം പറയും, ഈ പെട്രോളൊന്നും ഇനി കിട്ടൂല, നമ്മുടെ കാറുകളെല്ലാം നമ്മ എടുത്ത് ഷെഡിൽ കയറ്റേണ്ട ഒരു കാലം വരും, പെട്രോളിനൊക്കെ ഭയങ്കര വിലയായിട്ട് മാറും, ആയിരമോ പതിനായിരമോ ഒക്കെ വില വരും ഒരു ലിറ്ററിന്, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന കാലമുണ്ട്. പക്ഷെ ഇന്ന് പ്രകൃതിവാതകമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പെട്രോളിന്റെ ആവശ്യം പോലും നമുക്ക് വരുന്നില്ല. ഇലക്ട്രിക്കൽ ബസ്സുകൾ വരെ ഇപ്പോൾ ഇവിടെ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. K S R T C electrical bus വരെ ഓട്ടിച്ചിരിക്കുന്നു. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് ടെൻഷൻ അടിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങളത് ഒഴിവാക്കണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെയുള്ള ഭീതി വർണ്ണെടുത്ത് വെച്ച് നമുക്ക് കാണാം. നമ്മളെ സൃഷ്ടിച്ച ഭഗവാൻ നമുക്ക് വേണ്ടി എല്ലാം കാലാകാലങ്ങളിൽ നമുക്കത് ചെയ്തു തരും. അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ കാര്യം വെള്ളത്തിന്റെ കാര്യം പറഞ്ഞോ, ഭൂമിയുടെ മൂന്നിലൊന്നും അറകളിലും കടലിനേക്കാളും കൂടുതൽ വെള്ളം ഭൂമിയുടെ അടിയിൽ ശേഖരിച്ചിട്ടുണ്ട്. മൂന്നിലൊന്നേ ഉള്ളൂ ഭൂമിയുടെ മൂന്നിൽ മൂന്ന് ഭാഗവും കടലാണ്. അപ്പം അതിൽ ഒരു ഭാഗമേ കരയായിട്ടുള്ളൂ. അതുപോലെ കടലിനേക്കാളും കൂടുതൽ ജലം നമ്മുടെ ഭൂമിയുടെ അടിയിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാതെ ചുമ്മാ കിടന്ന് ആൾക്കാരെ ഭീതിപ്പെടുത്താൻ വേണ്ടി കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പരത്തും. അതാണ് ഇതിനകത്തൊരു കുഴപ്പമായിട്ട് വരുന്നത്. അതുപോലെ ഇന്ന സമയത്ത് ലോകം അവസാനിക്കും, അങ്ങനെയൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുക. അത് നിങ്ങൾ, നമുക്ക് ഭഗവാൻ രണ്ട് കാതുകൾ തന്നിട്ടുണ്ട്. അതെന്തിനാണെന്ന് അറിയാമോ? ഒരു കാത് കൊണ്ട് കേട്ട് നല്ലത് നമ്മളിവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യും, മോശത്തെ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് കളയും. അതാണ് രണ്ട് കാത് തന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മുഖത്താണ് പഞ്ചേന്ദ്രിയങ്ങൾ തന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാതിലൂടെ ഒരു കാത് കേൾക്കുന്നത്, നിങ്ങളൊരു ഇത് മൊബൈലിൻ്റെ അത് കേൾക്കുന്നത് നമ്മുടെ കണ്ണിൻ്റെ ഈ ഭാഗത്ത് വെച്ച് പിടിച്ചാൽ അതിനേക്കാൾ ശബ്ദത്തിൽ നമുക്ക് കേൾക്കാൻ പറ്റും. അതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ കാതിൽ മൊബൈലിൻ്റെ ഇങ്ങനെ പിടിച്ച് കേൾക്കുന്നത്, അതായത് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, മൊബൈലിൽ ഇത് വല്ലതും കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ കേൾക്കുന്നതിന് പകരം നമ്മളിങ്ങനെ വെച്ച് കേട്ട് നോക്കൂ, കൂടുതൽ വോയിസ് വളരെ ശബ്ദത്തിൽ കേൾക്കാൻ പറ്റും. ഇനി കേൾവിക്ക് വല്ല കുറവുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് നോക്കൂ. അതൊക്കെ പ്രാചീന കാലങ്ങളിൽ നമ്മുടെ ഇതിന് പഞ്ചേന്ദ്രിയങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. പഞ്ചേന്ദ്രിയങ്ങൾക്ക് വളരെ ശക്തിയുണ്ട്. അതിൽ പല യോഗ രീതികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മോശമെല്ലാം, പണ്ടുള്ളൊരു ഒരു പഴഞ്ചൊല്ല് വരും, വലത് കാതിലൂടെ കേട്ട് ഇടത് കാതിലൂടെ കളയണം, നല്ലതിനെ മാത്രം നമ്മൾ ബ്രെയിനിലേക്ക് സൂക്ഷിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇപ്പോൾ അതാ ഒരാൾ എന്നെ വിളിച്ചു, വിളിച്ചിട്ടൊരു ഒരു എൻ്റെ ഒരു കസ്റ്റമറാണ്, അവർക്ക് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ വന്നു. ഞാനതിന് വേണ്ട കാര്യങ്ങളും പരിഹാരങ്ങളൊക്കെ നിർദ്ദേശിച്ചു. ഇപ്പോൾ അവർക്ക് രണ്ട് പെൺകുട്ടികൾ ജനിച്ചു. വയസ്സ് പത്ത് അമ്പതോളമായി. അത് നിങ്ങൾ ആലോചിക്കണം. ഒരു വലിയ ഗവൺമെൻറ് സർവീസിലാണ് പുള്ളി ജോലി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ത്തിൻ്റെ ഭാര്യ അദ്ദേഹം കൂടെ ഒരു പ്രാവശ്യം ഇവിടെ വന്നു. സ്വാഭാവികമായിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവർക്ക് കുട്ടികൾ ജനിച്ചു. അവർക്ക് കുട്ടികൾ ജനിക്കില്ല എന്നാണ് എല്ലാ ജ്യോതിഷന്മാരുടെ അടുത്തും പോയപ്പം പറഞ്ഞത്. ഭർത്താവ് ഒരു പോലീസ് ഓഫീസർ തന്നെയാണ്. പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. തിരുവനന്തപുരത്തുള്ള ഒരു ഓഫീസർ റാങ്കിലുള്ള ഒരു വ്യക്തിയും ഭാര്യയും തന്നെയാണ്. അപ്പോൾ അദ്ദേഹം റിട്ടയർഡായി സുഖമായിട്ട് ജീവിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പെയാണ് കുട്ടി ജനിച്ചത്. വളരെ സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പൂയ നക്ഷത്രവും അവർ ചോതി നക്ഷത്രവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ഞാൻ അവർക്ക് ധൈര്യം കൊടുത്തു. I V എഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അതൊന്നും ശരിയായില്ല. പിന്നീട് ഞാൻ എൻ്റെ റെഫറൻസ് കൊടുത്ത് ചില ഡോക്ടർമാരെ കാണാൻ പറഞ്ഞു. അവരെ കണ്ടു, അവർക്ക് കുട്ടികളുണ്ടായി. അവരാ രണ്ട് കുട്ടികളെയും കൊണ്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു, ഭാര്യയും ഭർത്താവും കൂടെ. രണ്ട് ഓമനത്തം തുളുമ്പുന്ന രണ്ട് മഹാലക്ഷ്മിമാർ. ഒന്ന് ചോദിച്ചപ്പോൾ രണ്ട് കൊടുത്തു ഭഗവാൻ. അത് ഭഗവാന്റെ രീതിയാണ്. ഇന്ന് അവർ കുറേ വിശ്വാസിയാണ്, ചോദ്യ നക്ഷത്രത്തിലാണ്. അപ്പം ഇന്ന് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് എല്ലാം ഭയമാണല്ലോ ആൾക്കാർക്കിപ്പോൾ, അസൂയയും കുശുമ്പും. ഒരാൾ നന്നാവണ കണ്ടൂടെ, എന്തിനും ഒരു ഡ്രസ്സ് ഇട്ടാൽ പോലും അസൂയയും കുശുമ്പും വരുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പം അതുകൊണ്ട് തീർച്ചയായും എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന ചെയിന് കണ്ടിട്ട് ആൾക്കാരിതുപോലെ പറയും, അത് കണ്ടു ഒരുപാട് മടുത്തു സാറ്, വേറെ വാങ്ങിച്ചിടും. അത് അസൂയയുടെ ഭാഗമായിട്ടാണ് പറഞ്ഞത്, വിമർശന ബുദ്ധിയോടെയാണ് പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല, എന്തായാലും മാറ്റേണ്ട സമയമാകുമ്പോൾ ഞാൻ മാറ്റിക്കോളാം. ഇപ്പം തൽക്കാലത്തേക്ക് അത് കിടക്കട്ടെ എന്നാൽ ഞാൻ പറഞ്ഞ് ഒഴിവാക്കി. അത് കമൻസിലായിട്ടാണ് കണ്ടത്. ഇങ്ങനെ ആ കമൻസ് തൊഴിലാളികൾ അസൂയ മൊത്തം. അതുപോലെ നല്ലൊരു ടീഷർട്ട് ഇട്ടാൽ പോലും ചിലപ്പോൾ അതിന് പേരിൽ അസൂയ കാണിക്കുന്ന ആൾക്കാരുള്ള കാലമാണ്. അപ്പം സ്വാഭാവികമായിട്ട് ഇവർക്കൊരു ഭയം മനസ്സിൽ വന്നു. കുട്ടികളൊക്കെ ജനിച്ചപ്പോൾ ആൾക്കാർ ഇവരുടെ സ്വത്തും കണ്ണും വെച്ചുകൊണ്ടിരുന്ന ഒരുപാട് സ്വന്തക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മക്കളൊക്കെ ജനിച്ചപ്പോൾ ഇവർക്കെതിരെ ഇനി വല്ല കൂടോത്രോ വല്ലതും ചെയ്തതാണോ, ഈ കൂടോത്രമൊന്നും ഇല്ല എന്ന് ഞാൻ മനോരമ മാതൃഭൂമി ചാനലിലൂടെയും നമ്മുടെ മീഡിയ വൺ ചാനലിലൂടെയും പിന്നെ കൗമുദിയുടെ ചാനലിലൂടെയും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. ന്യൂസ് എയ്റ്റീൻ കേരളയിലൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. സ്വാഭാവികമായിട്ട് അത് കൂടോത്രം എന്ന് പറയുന്ന ഒന്നില്ല. പക്ഷേ അവരിന്ന് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, വീട്ടിൻ്റെ പുറകുവശത്തെ ഒരു പൂച്ചയുടെ തല മാത്രം കൊണ്ടിട്ടേക്കുന്നു സാർ, പേടിക്കാൻ വല്ലതും ഉണ്ടോ? ഈ പൂച്ചത്തലയിലൊക്കെ കൂടോത്രം ചെയ്യുമെന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവരെ ചോദിച്ചു. അപ്പം ഞാനത് പറഞ്ഞു, അത് വല്ല മരപ്പട്ടിയോ വല്ലതും ബാക്കി കഴിച്ചിട്ട് അതിൻ്റെ തല അവിടെ കൊണ്ടിട്ടതാണ്. തല കഴിക്കില്ല, കാരണം പല്ലുള്ളിൽ പോവും. പൂച്ചയുടെ പല്ലുള്ളിൽ പോയാൽ അത് അതിന് ദഹനക്കേടും കാര്യം മരപ്പട്ടിക്ക് അത് അറിയാം. ഈ മൃഗങ്ങൾക്കൊക്കെ ഓരോ കാര്യങ്ങൾ അറിയാം. മനുഷ്യനേക്കാളും അവർക്ക് ബുദ്ധിസാമർഥ്യം കൂടുതലാണ്. മനുഷ്യൻ്റെ കർണങ്ങൾ കേൾക്കാൻ പറ്റാത്ത ശബ്ദങ്ങളെല്ലാം അവയ്ക്ക് കേൾക്കാം. അതുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ പല മൃഗങ്ങൾക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഇനി അതിൻ്റെ പുറകെ ഒന്നും നടക്കണ്ട. തീർച്ചയായും അത് കൂടോത്രത്തിൻ്റെ ഭാഗമൊന്നുമല്ല, അത് മരപ്പട്ടി എന്തോ കഴിച്ചിട്ട് തല കഴിക്കാതെ അവിടെ കൊണ്ട് ഇട്ടതാണ്. വേറൊരാളാണ്, വേറൊരു ജ്യോതിഷം വല്ലതും ആണ്, അല്ലെങ്കിൽ അന്ധവിശ്വാസത്തെ അനാചാരത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹം പറയും, ഇത് കൂടോത്രമാണ്, ഇത് നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ചതാണ്, ഇത് നിങ്ങളെ നശിപ്പിച്ചേ അടങ്ങുള്ള, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ആദ്യ വേദിയാക്കി അവരെ അതിൻ്റെ പുറകെ സഞ്ചരിക്കും. അപ്പം ഇതുകൊണ്ട് ഒരുപാട് പേര് കലിയുഗ ജ്യോതിഷത്തിൽ വിളിച്ച് ചോദിക്കും. അവരിവിടെ വന്ന് വിളിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ വ്യക്തമായ മറുപടി കൊടുക്കും. ഞാൻ തിരക്കിലല്ലെങ്കിൽ, ഞാനിപ്പോൾ കൗമുദിയിൽ പരിപാടി ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ഷൂട്ടിലോ അല്ലെങ്കിൽ പൂജയിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും എനിക്ക് ഫോണ് എടുക്കാൻ പറ്റില്ല, ഫോണിന് മറുപടി തരാനും പറ്റില്ല. അങ്ങനെയുള്ളവർ വാട്സപ്പിലൂടെ ചോദിക്കുക, വാട്സപ്പിലൂടെ കേട്ടിട്ട് അതിന് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ മറുപടി തരും. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ തരത്തില്ല, അത് ഫീസ് വാങ്ങിയേ ചെയ്യത്തുള്ളൂ. കലിയുഗ ജ്യോതിഷനെല്ലാം പറഞ്ഞിട്ട് തന്നെ ചെയ്യും. ജ്യോതിഷം എൻ്റെ തൊഴിലാണ്. തൊഴിൽ ചെയ്യണമെങ്കിൽ ഫീസ് കിട്ടണം. ഫീസ് കിട്ടിയാലേ ഞാനത് ചെയ്യുള്ളൂ. എല്ലാ പേർക്കും ഒരേപോലെ തന്നെ, ആരെയൊന്നും കൂടുതലും കുറച്ചും വാങ്ങൂല. ഇവിടെ അംബാനി വന്നാലും ഇവിടെ എത്ര ദരിദ്രർ വന്നാലും ഒരേ സീറ്റ് തന്നെ. രണ്ടുപേരും ഫീസ് തന്നെ തന്നെയാണ് എന്നെ കാണുന്നത്. കലിയുഗ ജ്യോതിഷന് ദക്ഷിണയൊന്നുമല്ല, ഫീസ് തന്നെയാണ്. അതെല്ലായിടവും ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കാത്ത ഒരുപാട് പേര് ശത്രുക്കളായിട്ടുണ്ട്. അതൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ എൻ്റെ എത്തിക്സ്, മഹാദേവൻ്റെ ദീക്ഷ എടുത്ത ഞാൻ മഹാദേവൻ്റെ രീതിക്ക് ജീവിക്കുകയുള്ളൂ. ഇപ്പം ഇടയ്ക്കൊരു ഹിന്ദു ഗ്രൂപ്പിൽ നിന്നും എന്നെ ഇതുപോലെ വിമർശനം ഉണ്ടായി. ഞാൻ ആ ഗ്രൂപ്പിൽ നിന്നും സ്വമേധ ലെഫ്റ്റ് ചെയ്തു. കാരണം ഞാൻ മുസ്ലിമിൻ്റെ ഇത് പറയുന്നു, അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് അവർക്കിഷ്ടപ്പെടുന്നില്ല, അവർക്ക് ഹിന്ദു സംസ്കാരം അറിയത്തില്ല. അതാണ് ഹിന്ദു സംസ്കാരം, എല്ലാ പേരെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. അതാണ് ഹിന്ദു സംസ്കാരം. പൊതുവെ ഹിന്ദു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്താണ് ഹിന്ദു സംസ്കാരം എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഇപ്പം ഇസ്ലാം പറയുന്നത് പോലെയല്ല, ക്രിസ്ത്യാനികൾ പറയുന്നത് പോലെയല്ല, ഈ രണ്ട് മതങ്ങൾ പറയുന്നത് പോലെയല്ല. ഹിന്ദു മതം എല്ലാ പേരെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം, എല്ലാ പേരെയും സ്നേഹിക്കണം. നമുക്ക് മുപ്പത്തിമുക്കോടി ദൈവങ്ങളാണ്. നമ്മളെല്ലാ പേരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ദൈവത്തെ പോലെ കാണുകയും ചെയ്യും. ഞാനൊരു കാര്യം പറയാം, ഞാൻ ശിവദീക്ഷ എടുത്തതിന് ശേഷം എനിക്ക് എല്ലാ പേരും തുല്യരാണ്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാനൊരു ആർ എസ് എസ്സുകാരനാണ്, ഞാനൊരു ബി ജെ പിക്കാരനാണ്, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ്, ഞാനൊരു കേരള കോൺഗ്രസ്സുകാരനാണ്, എല്ലാമാണ്. അപ്പം എനിക്കങ്ങനെ വേർതിരിച്ചൊന്നും കാണാൻ പറ്റില്ല. അതിൻ്റെ പേരിൽ ആർക്കും എന്നോട് വിരോധം തോന്നരുത്. ഞാൻ എവിടെ പോയാലും ഇത് പറഞ്ഞ് തന്നെ തീരും. എന്നെ ഇഷ്ടപ്പെടുന്നവർ അംഗീകരിച്ചാൽ മതി, അല്ലാത്തവർ അംഗീകരിക്കണ്ട. അല്ലാതെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എൻ്റെ വ്യക്തിത്വം ഒരിടവും ഞാൻ അടിയറ വയ്ക്കില്ല. കാരണം അത് മഹാദേവൻ്റെ ദീക്ഷയായിപ്പോയി. മഹാദേവൻ്റെ ദീക്ഷ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.